ഈ പരിപാടി ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് NPRDയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള മുരളിയേട്ടനാണ്. മുരളിയേട്ടനെ വളരെ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് എല്ലാവരുടെയും പേരിൽ സ്വാഗതം ചെയ്യുകയാണ്.
ചെയ്യുന്നത്. അന്ന് DAWFന്റെ ജില്ലാ കമ്മിറ്റി, തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സെമിനാർ, എനിക്ക് തോന്നുന്നു അന്ന്
ഒരു ബിഗിനിങ്, തുടക്കം ഇവിടെ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു.
ഇതുവരെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, അതായത് തിരുവനന്തപുരത്തും കോഴിക്കോടും പലയിടത്തും നമ്മൾ മീറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇപ്പൊ ഇങ്ങനത്തെ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെട്ടത്. അപ്പൊ ആ ഗ്രൂപ്പിലേക്ക് എന്നെ ആദ്യമായിട്ട് കൊണ്ടുവന്നത് ഫർസാന എന്ന ആളാണ്. കാരണം അതുവരെ ഞാനും വിചാരിച്ചിട്ടുണ്ട് ഇപ്പൊ നമ്മൾ ഒറ്റക്കുള്ളൂ ഇതേ അസുഖമുള്ള ഒരാള്, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഇനി ഇതേ അസുഖമുള്ളവർ വേറെ ഇല്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടിലായിരുന്നു. പിന്നെ അത് തൃശ്ശൂര് ഒരു ഡോക്ടർ, സ്കൂളുകാരെ ഡോക്ടറെ അടുത്ത് പോയപ്പോഴാണ് പിന്നെ ഇതേ അസുഖമുള്ള ആളുകളെ വീണ്ടും കണ്ടുമുട്ടിയത്.
ജോലിയായാലും ചികിത്സ ആയാലും ചികിത്സാ ആനുകൂല്യങ്ങളായാലും പിന്നെ മറ്റ് ബയോമെട്രിക്, മറ്റ് പല സംവിധാനങ്ങളിലും പല നേരിടുന്ന പല പ്രയാസങ്ങളും പല കാര്യങ്ങളുണ്ട്.
നിങ്ങളെല്ലാവർക്കും പറഞ്ഞു തന്നത്. പിന്നെ ഞാൻ അധികമൊന്നും പറയാനില്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. എന്നാലും ഞാൻ പറയാം, നമ്മളെ വിദ്യാഭ്യാസ കാലഘട്ടം, ആ വിദ്യാഭ്യാസത്തിലൂടെ നമ്മൾ വളർന്നു വന്നു.
അത് ഒരു പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നതിനേക്കാൾ ബെറ്റർ എൻ്റെ പിറകിലിരിക്കുന്നവരോട് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ആദ്യം തന്നെ പറയാൻ അവർ
ഈ അവസ്ഥ കൊണ്ട് അവരെല്ലാവരും ഒഴിവാക്കിയതാണോ എനിക്ക് അറിയില്ല. ഇപ്പൊ ഒരു 2 വർഷമായിട്ട് ഞാൻ ജീവിക്കുന്നത് നിങ്ങളെ കൂടെ മാത്രം. ഒരു മനുഷ്യൻ പോലും ആ വീട്ടിൽ കാണാൻ പറ്റില്ല. കുടുംബത്തിലുള്ള ഒരു വ്യക്തികൾ പോലും ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് പോലും ഒരാളോ അന്വേഷിക്കുന്ന പോലുമില്ല. ഒരു പെറ്റമ്മക്ക് ഒരു അംഗനവാടി ഹെൽപ്പറായിട്ട് ജോലി ചെയ്യുമ്പോൾ ഒരു 6000 രൂപ സാലറി ഉണ്ടാവുക. അതിനെ കൊണ്ട് മരുന്ന് വാങ്ങിച്ചിട്ട് ഒരു നല്ലൊരു ഭക്ഷണം പോലും കഴിക്കാണ്ട് ജീവിക്കുമ്പോൾ നമുക്കൊരാഗ്രഹം ഉണ്ടാവില്ലേ നമ്മളെങ്ങനെ ജീവിക്കുന്നത്, ഏതെങ്കിലും ഒരു കുടുംബമോ അല്ലെങ്കിൽ ഒരു സുഹൃത്തോ അന്വേഷിക്കുന്നതായിട്ട് ആഗ്രഹിക്കൂലേ? അതിന് പോലും ഇന്നൊരവസ്ഥയില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ ഈ കാണുന്ന കാഴ്ചയിലുള്ള ഒരു പുറമോടി മാത്രമേ ഉള്ളൂ. നമ്മളൊന്ന് പഴന്തൊലി തൊലിക്കുന്ന പോലെ ഉള്ളു നോക്കി ഞാൻ കാണാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ ധൈര്യക്കുറവുകൊണ്ടൊന്നുമല്ല, പക്ഷേ എങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സൈക്കോളജിന്റെ ഭാഗമായിട്ട് സെൽഫ് ഹിപ്നോസിസ് എന്ന് പറയുന്ന അവസ്ഥയിലോട്ട് ഇപ്പം നമ്മൾ കടന്നു പോകുന്ന ഓരോരുത്തരും നമ്മുടെ അവസ്ഥയിൽ നമ്മളെ അങ്ങേയറ്റം എന്താ പറയണ്ടേ പടുകുഴിയിലുള്ളത്. പക്ഷേങ്കിൽ ആ കുഴിയിൽ നിന്ന് നമ്മളെ ഇനി ആരും എഴുന്നേൽപ്പിക്കാൻ വേണ്ടി കൈപിടിച്ച് വരും നമ്മൾ ആരും പ്രതീക്ഷിക്കേണ്ട. നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മളെ സഹായിക്കാൻ സമൂഹത്തിൽ നിന്ന് ഒരുപാട് പേര് വരും. അങ്ങനെയുള്ള.
ഒരുപാട് സംഘടനകളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അവർക്ക് നിങ്ങൾ എന്തായാലും ഒരു കയ്യടി 100% കൊടുത്തേ ഒക്കുള്ളൂ. കാരണം നമ്മൾ പറഞ്ഞ റിക്വസ്റ്റിന്റെ പേരിൽ ഡൽഹിയിൽ നിന്നും മറ്റു സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് അവരുടെ സമയം ചെലവാക്കി നമുക്ക് വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ എന്താ ആ കയ്യടി നമ്മൾ കൊടുക്കണ്ടേ? അപ്പം വേറൊന്നും നിങ്ങൾ കരഞ്ഞുകൊണ്ട് വിഷമമായിട്ട് വിചാരിക്കരുത്. കോൺഫിഡൻസ് ഇല്ലായ്മയൊന്നുമല്ല. പക്ഷേ ഞാൻ ഈ പറഞ്ഞ അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഓക്കെ, കൂടുതൽ സംസാരിക്കണം. പാട്ട് പാടാൻ പഠിച്ചപ്പോൾ ഫർസ് പാടുകയായിരുന്നു. പക്ഷേ ഒരു അവസരത്തിൽ അത് ഏറ്റല്ല. സൗകര്യമുള്ള സമയത്ത് ഞാൻ ഇത് മീറ്റിംഗ് തീരുന്നിടത്തൊക്കെ ഞാൻ പാടിയിട്ടേ പോവുള്ളൂ. ഓക്കെ, ശരി.
ഈ പ്രസവിച്ച ഉടനെ ഇങ്ങനെ തളർന്നിരിക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഒരു തവണ എന്നോട് ചോദിച്ചു, നീ എന്തിനാ ഈ വിഷമിക്കുന്നത്, നമ്മുടെ മോള് നിന്നെ നോക്കി ചിരിക്കുന്നുണ്ടോന്ന് ചോദിച്ചു. ആ ചിരിക്കുന്നുണ്ട്. അവള് കണ്ണ് കാണുന്നുണ്ടോ ചോദിച്ചു. കണ്ണ് കാണുന്നുണ്ട്. അവൾക്ക് ബുദ്ധിയുണ്ടോന്ന് ചോദിച്ചു. ആ ബുദ്ധിയുണ്ട്. ഞാൻ ചോദിച്ചു. അപ്പൊ എന്നോട് ചോദിച്ചു, ഇതൊന്നുമല്ലെങ്കിൽ നീ എന്താക്കുമായിരുന്നു എന്ന്, അല്ലേ?
അവിടെ 2 മണിക്കൂർ നിന്നു ആദ്യം. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഉച്ച വരെ ഇരുത്തി. പിന്നെ അങ്ങനെ അങ്ങനെ നമ്മൾ അവൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോന്ന് പ്രയത്നിച്ചു. അതുകൊണ്ട് അവളിപ്പം എന്താണ്, ഇപ്പൊ ഞങ്ങളുടെ നാട്ടിലെ എല്ലാവരുടെയും റോൾ മോഡൽ ലൈവിതയാണ്. ഇപ്പൊ കുട്ടികൾ പറയാണ്, ഞാൻ ലൈവിതേനെ, എനിക്ക് ഈ അസുഖം വരണം എന്നാലാണ് ലൈവിതേനെ പോലെ ആവാൻ പറ്റുള്ളൂ. ഇപ്പൊ സ്കൂളിലാണെങ്കിൽ എന്ത് പ്രോഗ്രാം ആണെങ്കിലും അവൾക്കൊരു സമ്മാനം കിട്ടിയിട്ടുണ്ടാവും. ഒന്നും അറിയില്ലെങ്കിലും എന്തിനെങ്കിലും ചെയ്യും. അപ്പൊ ഒരു സമ്മാനം കിട്ടും. അതുപോലെ നാട്ടിലാണെങ്കിൽ എല്ലാതും ഉണ്ട്. അവൾക്ക് കാലുകൊണ്ട് നടക്കാൻ വയ്യ, പിന്നെ എപ്പോഴും പനി വരും, അസുഖം വരും, എന്ത് വന്നാലും ആളെന്ത് ചെയ്യും, അതിനൊക്കെ പോസിറ്റീവായിട്ട് എടുത്തിട്ട് വെയിലത്താണെങ്കിൽ വെയിലത്ത് കളിക്കും. അത് കഴിഞ്ഞു വന്ന് 2 മണിക്കൂർ കിടക്കും, അതായിക്കോട്ടെ, എന്നാലും ആളെന്ത് ചെയ്യും, അവിടെ കളിക്കും. അപ്പൊ അങ്ങനെ നാട്ടിലെ കൊച്ചുങ്ങളൊക്കെ പറയേ,
ചുമ്മാ ഒരു ചടങ്ങിന് കുറച്ചാണ് വന്നു കണ്ടു. എൻ്റെ വീട്ടുകാരെല്ലാവരും കൂടെ വിളിച്ചിട്ടിട്ട് ആദ്യം കുഞ്ഞമ്മ സെറ്റ് വക ഒരു വക, വേണ്ട മോളെ, അവൻ അങ്ങനെ ഇരിക്കുക, അവനെ കാണാൻ പറ്റില്ല, ശരിയാവില്ല മോളെ, ശരിയാവത്തില്ല, നിനക്കിത് പറ്റില്ല. പിന്നെ മെയിനായിട്ടുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു കേട്ടോ, നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കണം. കല്യാണം കഴിഞ്ഞ് നിനക്കൊരു കുഞ്ഞുണ്ടായ ഇങ്ങനായിരിക്കും പോകൂന്ന്. അതിൽ എനിക്കൊരു ഒരു ഒരു പ്രശ്നമില്ല, എങ്ങനായാലും വളർത്തണം, എന്തായാലും കുഞ്ഞുങ്ങളല്ലയോ, നമ്മൾ എന്താ കൊന്നു കളയാൻ പറ്റത്തില്ലല്ലോ, നമ്മൾ വളർത്തും, നമ്മുടെ കൊച്ചാണ്, അത് വളർത്താൻ നിങ്ങൾക്കുള്ള കഴിവുണ്ടെങ്കിൽ പിന്നെന്തുവാ, ഒന്നും പേടിക്കണ്ട. ഈ ലോകത്ത് ഒരു അസുഖവും കണ്ടുകൊണ്ട് ഒരു മനുഷ്യനും പേടിക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് നിങ്ങളും പേടിക്കണ്ട. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളിപ്പോ ഒന്ന് വിജയിച്ചാലുണ്ടല്ലോ, ഒറ്റ ഒരു മനുഷ്യൻ നിങ്ങളാരും മറക്കത്തുമില്ല. അവസാനം വരെ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു എന്താ പറയാ മോഡലായിരിക്കും. നിങ്ങളെ കണ്ടിട്ട് വേണം നിങ്ങൾ പറഞ്ഞല്ലോ കൊച്ചു പിള്ളേർ വളർന്നു വരണമെന്ന്. ആദ്യമേ നിങ്ങൾ വലിയവർ അതിനായിട്ട് സ്ട്രോങ് ആയിട്ട് നിന്നാലേ ബാക്കിയുള്ളവർ നിൽക്കുള്ളൂ, കൊച്ചു പിള്ളേർക്ക് അതിനുള്ള ഒരു ഇത് വരുള്ളൂ. ഇനി പറഞ്ഞ എന്നെ ഇതായി പോകും. അതുകൊണ്ട് നിങ്ങൾ ഇതൊരു എന്താ ഇവിടെ വന്ന് സംസാരിക്കുമ്പോ ഇങ്ങനെ മാറി അവിടെ ഇവിടെ നിന്നിട്ടല്ലേ, ഒരുമിച്ചിരിക്കുക. ഇവിടെ വന്ന് സംസാരിക്കുമ്പോ നിങ്ങൾക്കുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് സംസാരിച്ച് ഓക്കെ ആക്കിയിട്ട് പോകണം. അല്ലെങ്കിൽ വെറുതെ വണ്ടിക്കൂലിയും കളഞ്ഞ് ഇവിടെ വരെ വരണ്ട, വെറുതെ വന്നോ, വെറുതെ വന്നിട്ട് പോകും. ഇപ്പൊ ഈ വാവ തന്നെ വന്ന് അവൻ അവിടെ നിന്ന് ഇവിടം വരെ വരണ്ട, വെറുതെ ഉണ്ടോ? നിങ്ങൾ ഇവിടെ വരുമ്പോ എന്തെങ്കിലും ഒരു തീരുമാനം ആക്കിയിട്ട് വേണം പോകാൻ. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഓക്കെ.
എന്തിനാ കരയണത്? ഞാൻ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യുമ്പോ ഇത് അമ്മ മരിച്ചു പോയി കേട്ടോ. അമ്മ മരിച്ചിട്ട് 8 മാസമായി. ഇവള് മരിച്ച് ഇവള് ജനിച്ച് 3 മാസേ എൻ്റെ അമ്മയ്ക്ക് ഇവളുടെ കൂടെ നിൽക്കാൻ പറ്റിയുള്ളൂ.
ഇതുപോലെ സന്തോഷമായിട്ട് നിൽക്കണ്ടാവും. പിന്നെ എന്താ ഈ സമയത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ആ സമയത്ത് ഈ പറഞ്ഞ പോലെ നമുക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം മരുന്നിനൊക്കെ നല്ല വില. അവിടെ ചെന്ന് നമ്മള് വിലയൊക്കെ കേൾക്കുമ്പോ കണ്ണുകൂടി ചെവിക്കൂടൊക്കെ കിളിയല്ല വേറെ വല്ലവർക്കും മാറും. പക്ഷെ നമ്മള് നോക്കിയല്ലേ പറ്റുള്ളൂ. നമ്മളിപ്പോ അവരെ നോക്കാണ്ട് അവിടെ ഇവിടെ ഇട്ട് പോകാൻ പറ്റില്ല. അപ്പൊ നമ്മൾ നന്നായി നോക്കും.
പടപ്പ് പാടപ്പോട് പിരിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി.
പ്രപ്പോസ് ചെയ്തിട്ട് ഒരു കമ്മിറ്റി, ഒരു നിങ്ങൾ തന്നെ പ്രപ്പോസ് ചെയ്ത് ഒരു കമ്മിറ്റി രൂപീകരിക്കാം നമുക്ക്. കാരണം വാട്സാപ്പ് കൂട്ടായ്മയിൽ നിന്നും സംഘടിതമായതും സുതാര്യമായതും എന്നാൽ നിങ്ങൾ തന്നെ, കാരണം DAWFനോ NPRDക്കോ ഇതിനകത്ത് ഇന്റർവീൻ ചെയ്യുന്നതിന് ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം ഓൾറെഡി ഐഡന്റിഫൈ ചെയ്ത്
യോഗം വിളിച്ചു ചേർത്ത് നമുക്കൊരു താൽക്കാലിക കമ്മിറ്റിയായി ഇത്രയും രീതിയിലേക്ക് നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും നിങ്ങളുടെ എല്ലാവരെയും ഗ്രൂപ്പ് കൂടെയുള്ള കാണിച്ച അപ്പുറം നേരിട്ട് കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എന്നാൽ നിങ്ങളുടെ പ്രയാസങ്ങൾ ഇത്ര പറഞ്ഞു കേട്ടപ്പോൾ.
മാനത്തെ മരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മരത്തെ മറത്തിടാ നിൻ വാവുറങ്ങാരാരോ, വാവാവം പാടിയുറക്കാൻ എന്റെ അമ്മയും പൊന്നേ, ചാരത്തെ ഒരു തരത്തിൽ നീ ഉറങ്ങാരാരോ. മാമൂട്ടാനെങ്കും കൊണ്ട് മാറു ചുരങ്ങി ചെല്ലപ്പൊന്ന്, നെഞ്ചുരം പാടിയുറക്കാൻ ഉള്ളു കരഞ്ഞ് ചെല്ലപ്പൊന്ന്, മാനത്തെ മരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മരത്തെ മരത്തിടാ നിൻ വാവുറങ്ങാരാരോ. കുഞ്ഞിക്കാൽ പിച്ചാ പിച്ചാ തത്തി തത്തി നീ നടന്ന്, ഇന്നെന്റെ ഉള്ളു നനഞ്ഞേ കണ്ണു നിറഞ്ഞേ ചെല്ലപ്പുള്ളേ. കുഞ്ഞിക്കൈ തപ്പോ തപ്പോ താളം കൊട്ടി നീ ചിരിച്ച്, കണ്ടുണ്ട് കള്ളു കാട്ടാവൻ പോലെ ചിരിച്ച് കന്നിപ്പെണ്ണെ, പുഞ്ചിരിക്ക് പൊന്നേ അമ്മയുണ്ട് മേലെ. കണ്ണു ചിമ്മും താരകമായി ദൂരെ, മാടത്തെ മാടിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മരക്കിടാങ്ങൾ വാവുറങ്ങാറായോ, വാവാവം പാടിയുറക്കാനില്ലെന്റെ അമ്മയും പൊന്നേ, ചാരത്തെ കൂട്ടാരാട്ടിൽ നീയുറങ്ങാറായോ.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകത്തേനെ എന്റെ പുന്നാരെ മാമ്പഴമാകത്തേനെ. കോളേജിൽ പോകുമ്പോ മലമുഖം കാണുമ്പോ എന്നെയും ഓർത്തിടണേ എന്റെ പുന്നാരെ, എന്നെയും ഓർത്തിടണേ. കോളേജിൽ പോകുമ്പോ മലമുഖം കാണുമ്പോ എന്നെയും ഓർത്തിടണേ എന്റെ പുന്നാരെ, എന്നെയും ഓർത്തിടണേ. വെള്ളമേപ്പുള്ള മിന്നുന്ന പവാട എത്ര ഞാൻ വാങ്ങിത്തന്നു എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങിത്തന്നു. വെള്ളമേപ്പുള്ള മിന്നുന്ന പവാട എത്ര ഞാൻ വാങ്ങിത്തന്നു എന്റെ പുന്നാരെ, എത്ര ഞാൻ വാങ്ങിത്തന്നു. തേനിൽ കുളിച്ചാലും പാല് കുടിച്ചാലും കാക്ക വിളിക്കല്ലേടേ എന്റെ പുന്നാരെ, കാക്ക വിളിക്കല്ലേടേ. പാല് കുടിച്ചാലും തേന് കുടിച്ചാലും കാക്ക വിളിക്കല്ലേടേ എന്റെ പുന്നാരെ, കാക്ക വിളിക്കല്ലേടേ. ഓടുന്ന വണ്ടിയിലെ ചാടിക്കേറുമ്പോ വീഴാതെ സൂക്ഷിക്കണേ എന്റെ പുന്നാരെ, വീഴാതെ സൂക്ഷിക്കണേ. ഓടുന്ന വണ്ടിയിലെ ചാടി കയറുമ്പോ വീഴാതെ സൂക്ഷിക്കണേ എന്റെ പുന്നാരെ, വീഴാതെ സൂക്ഷിക്കണേ. ഇന്നലെ നീയിട്ട മഞ്ഞ ചുരിദാറ് ആരുടെ കാശാനടേ എന്റെ പുന്നാരെ, ആരുടെ കാശാനടേ. ഇന്നലെ നീയിട്ട മഞ്ഞ ചുരിദാറ് ആരുടെ കാശാനടേ എന്റെ പുന്നാരെ, ആരുടെ കാശാനടേ. നാട്ടാരറിയാതെ വീട്ടിൽ ഞാൻ വന്നാലേ നായിനെ ഇച്ചിരല്ലേ എന്റെ പുന്നാരെ, ചുമ്മനം തന്നിരല്ലേ.
നാട്ടാരറിയാതെ വീട്ടിൽ ഞാൻ വന്നാലേ നായി നയിച്ചിടല്ലേ, എന്റെ പുന്നാരെ ചുമ്മനം തന്നീരല്ലേ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകത്തേനെ, എന്റെ പുന്നാരെ മാമ്പഴമാകത്തേനെ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകത്തേനെ, എന്റെ പുന്നാരെ മാമ്പഴമാകത്തേനെ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴിമുഖവും കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴിമുഖവും കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ടേ, അമ്പലപ്പുഴ വേലയും കണ്ടേ. കൊല്ലം കണ്ട് ഇല്ലം കണ്ട് ആലപ്പുഴയും കണ്ടേ, അമ്പലപ്പുഴ വേലയും കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
मुश्किल समय संभला तहाँ, टूट गया हूँ फिर एक दफा, बात बिगड़ी है इस कदर, दिल है टूटा टूटे हैं हम, तेरे बिन अब न लेके एक भी दम, तुझे कितना चाहे और हम, तेरे बिन अब न लेके एक भी दम, तुझे कितना चाहे और हम, तुझे कितना चाहे और हम।
ഫുഡിന്റെ പൈസ തരില്ല എന്ന് പറഞ്ഞ ആദ്യമേ പാട്ട് പാടിയില്ലെങ്കിൽ തരില്ല പറഞ്ഞു. ഞാൻ പാട്ട് പാടാം.
അടിപൊളി.
അത് സാരാണ്, പാട്ട് പാടാം.
ആ പറ്റിയ ആൾക്കാരുടെ മുമ്പില് അടിപൊളി.
ബിരിയാണി വെച്ചില്ല, എല്ലാരും ഉറങ്ങി പാട്ട്.
എടേ, എല്ലാരും ഇറങ്ങിയ പൈസ കിട്ടൂല കേട്ടോ, എല്ലാരും ഇറങ്ങി.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദു റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. താലോലം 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 കുഞ്ഞേ, താലോലം കേട്ടു നീ ഉറങ്ങണം മോനേ. ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമലേ, ആശയേകും ആമ്പലേ, അല്ല തന്ന ആദലേ. താലോലം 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 കുഞ്ഞേ, താലോലം കേട്ടു നീ ഉറങ്ങണം മോനേ.
എന്താണപ്പാ ഒരു വിളിയും കേട്ട് എൻ്റെ അമ്മ വിളിക്ക നരൊച്ച പോലെ എൻ്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളേ, അപ്പൻ തന്നല്ലേ പറയാറുള്ളേ. ആയ കഥ കേട്ട് കരയല്ലേ പൊന്നോ, ആയ കഥ ഞാനേ ചൊല്ലിത്തരാം. ആയ കഥ കേട്ട് കരയല്ലേ പൊന്നോ, ആയ കഥ ഞാനേ ചൊല്ലിത്തരാം. അന്നൊരു വറുതി മാസം കള്ളക്കരക്കിടകം തിന്നാനും കുടിക്കാനില്ലാത്ത കാലം, നീയൊന്നു നീന്തി നടക്കണ കാലം, അടിവെച്ചു വീണ് കരയണ പ്രായം, വറുതീക്ക് തിപ്പ് കലിപ്പിച്ചമ്പ്ര ഉണ്ണീടമ്മേനെ കരുനീറുത്താ, ഉണ്ണീടമ്മേനെ കരുനീറുത്താ. എന്തിനാണമ്മേനെ കരുനീറുത്തി പകരത്തിനപ്പനെന്തേ പോകാഞ്ഞത്? എന്തിനാണമ്മേനെ കരുനീറുത്തി പകരത്തിനപ്പനെന്തേ പോകാഞ്ഞത്? മാറത്തെന്നാടർത്തിയെടുത്തു എന്തിനാണമ്മ കരുവായത്? എന്തിനാണമ്മ കരുവായത്? പെണ്ണിന്റെ ചോര.
बेइंतहा प्यार दो, ये जान है वार दो, हर जीत भी हार दो, कीमत है कोई तुझे, बेइंतहा प्यार दो, सारी हदें मेरी अब मैंने तोड़ दी, देख कर मुझे बता, हवा रही बंगे, हाँ हंसी बंगे, हाँ नमी बंगे, तुम मेरे आसमां मेरी ज़मीं बंगे। आ, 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 क्या खूब रब ने किया, बिन मांगे इतना दिया, वरना ही मिलता कहाँ हम काफिरों को खुदा। क्या खूब रब ने किया, बिन मांगे इतना दिया, वरना ही मिलता कहाँ हम काफिरों को खुदा। हसरतें अब मेरी तुमसे है जा मिली, तुम दुआ को मेरी आखिरी बंगे, हंसी बंगे, हाँ नमी बंगे, तुम मेरे आसमां मेरी ज़मीं बंगे। आ, आ, आ।
വലിയ പാട്ടുകാരനൊന്നുമല്ല കേട്ടോ. മിഴിവാതിൽ ചാരും നാണം പതിയെ ഞാൻ തഴുകവേ, ഇനി നീയുണ്ടെന്നും കൂടെ നിലവേകാൻ തിങ്കളെ, ഒരു ചെറുനോവും ചിരിയാക്കി എൻ പാതിമെയ്യാ ഓരോ രാവും പകലാക്കി നേരിൻ മോഹവെയിലായി ഇവനില ചേരുന്നു നീ.
മുറിവേയ കൈരേഖ പോ കൺചിമ്മാതെ കാക്കാനെന്നോമലേ, ചെഞ്ചുണ്ടിൽ തുടിച്ചോ ചെറുവാക്കിളിയേ, നെഞ്ചൊന്നു പിടച്ചോ പറയൂ പതിയെ, മഞ്ചാടിക്കൊമ്പത്താരെ ഇണക്കിളിയേ, കിന്നാരം ചൊല്ലി ചൊല്ലി അടുത്തകലേ, ഈ കാറ്റു വന്നു കാതിൽ പറഞ്ഞു. മരിക്കുന്ന മുൻപേ എനിക്കുണ്ട് നാഥാ അവസാനമായി ഇന്നൊരാഗ്രഹം മണ്ണിൽ, അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെൻ്റെ ഉമ്മാന്റെ മകനാവണം. പകപ്പൊക്കെ എനിക്കായി എന്നോട് തേടിയ പ്രിയമുള്ളൊരുപ്പാന്റെ മകനാവണം. ഓർമ്മ വെച്ച നാൾ തൊട്ട് ഇന്നേ വരേക്കും എന്നെയോർത്ത് കരയാത്ത ദിനമില്ലുമ്മാക്ക്. ഈ ജന്മം ഞാനൊന്നു നന്നായി കാണാൻ വല്ലാതെ ആശിച്ചൊരു മനസ്സുണ്ടുപ്പാക്ക്. പകരം കൊടുക്കാൻ ആയിരം ജന്മം ഞാൻ തപസ്സിരുന്നാലും മതിയാകില്ല. ആ പുണ്യകാൽപാദം പിടിച്ചൊന്നു കരയാൻ ഒരുപാട് വട്ടം ഞാൻ കൊതിച്ചിരുന്നു.
പാടൂലേന്ന്? അതാ നിങ്ങളാരാ? ആരാ? നിങ്ങളെ നാട്ടിൽ.